കേരളത്തിൽ വീണ്ടും നിപ്പ വൈറസ് സ്ഥിരീകരിച്ചുവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. വളാഞ്ചേരി സ്വദേശിയായ വ്യക്തിക്ക് രോഗബാധയെന്ന സംശയമുണ്ടായപ്പോൾ മുതൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയെന്നും മന്ത്രി മലപ്പുറത്ത് വ്യക്തമാക്കി. മലപ്പുറം വളാഞ്ചേരി സ്വദേശിയായ 42-കാരി ചികിത്സയിലാണ്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് യുവതിയുള്ളത്. മന്ത്രി വീണ ജോർജ് മലപ്പുറത്തെത്തി. സ്വാലിഹ് ചേരുന്നു. സ്വാലിഹ്, നിപ്പ സ്ഥിരീകരിച്ചോ? ആരോഗ്യമന്ത്രി അവിടെ എത്തിയിരിക്കുന്നു. വിശദാംശങ്ങൾ.
വളാഞ്ചേരി സ്വദേശിയായ 42-കാരിക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. 1-ാം തീയതിയാണ് ഇവർ പനിയുമായി ബന്ധപ്പെട്ട് പനി ബാധിച്ച് വളാഞ്ചേരിയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയത്. പിന്നീട് പനി മാറാതിരുന്നപ്പോൾ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുകയായിരുന്നു. പനിയും ചുമയും ശ്വാസതടസ്സവുമാണ് ഉണ്ടായിരുന്നത്. സംശയം തോന്നിയപ്പോൾ തന്നെ സ്രവ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. അതിന്റെ റിപ്പോർട്ട് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലും കോഴിക്കോട്ടും പരിശോധന നടത്തി. രണ്ടും പോസിറ്റീവാണ്. അതോടൊപ്പം തന്നെ ഇവരൊപ്പമുണ്ടായിരുന്ന ചികിത്സിച്ചിരുന്ന വീട്ടിലെ ഒരാളുടെ പരിശോധനാ ഫലം കൂടി വന്നിട്ടുണ്ട്. അത് നെഗറ്റീവാണ് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ആരോഗ്യമന്ത്രി ഇപ്പോൾ മലപ്പുറത്തെത്തിയിട്ടുണ്ട്. കലക്ടറേറ്റിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ജാഗ്രതാ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള വിശദമായ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ജാഗ്രതാ പ്രവർത്തനങ്ങൾ സംശയം തോന്നിയ സമയത്ത് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇവരുമായി സമ്പർക്ക പട്ടികയിലുള്ളവരുടെ പേര് വിവരങ്ങളൊക്കെ സമാഹരിച്ച് വരുന്നുണ്ട്. ഏതായാലും ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്നാണ് മന്ത്രി പറഞ്ഞത്. ഇപ്പോൾ അതിനുശേഷം യോഗത്തിന് ശേഷം അവർ മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഷമ്മി.